സെൻകുമാറിനെ കുടുക്കാൻ പിണറായി സർക്കാർ നിരന്തരം നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായാണോ വാടാനപ്പള്ളി കേസിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണമെന്നാണ് പലരുടെയും സംശയം. പിണറായി സർക്കാരിന്റെ പകപ്പോക്കൽ രാഷ്ട്രീയത്തിന്റെ ഇരയായി സെൻകുമാർ മാറുന്നു എന്ന് തന്നെയാണ് പുതിയ കേസിന്റെയും ഭാഗമായി ഉയരുന്ന ആരോപണം. പോലീസിൽ നിന്നും ലഭിക്കുന്ന സൂചനകളും ഇതേ രീതിയിൽ തന്നെയാണ്. ഇന്റലിജൻസ് മേധാവിയായിരിക്കെ പോലീസുകാർ നടത്തിയ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണത്തിന്റെ ഫയൽ പൂഴ്ത്തിയതിനാണ് ഈ കഴിഞ്ഞ ദിവസം മുൻ DGP TP സെൻകുമാറിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചത്. തൃശൂർ IG-യുടെ മേൽനോട്ടത്തിൽ റൂറൽ ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. തൃശൂർ വാടനപ്പള്ളി സ്റ്റേഷനിലെ പോലീസുകാർക്കെതിരായി വന്ന പരാതിയുടെ ഫയൽ സെൻകുമാർ നടപടിയെടുക്കാതെ പൂഴ്ത്തിയെന്നാണ് ആരോപണം. 2013 വന്ന പരാതിയാണിത്. വാഹന പരിശോധനയ്ക്കിടയിൽ ബൈക്ക് യാത്രികരിൽ നിന്നും പിടിച്ചു വാങ്ങിയ മൊബൈൽ ഫോണുകളിലെ മെമ്മറി കാർഡുകളിൽ ഉണ്ടായിരുന്ന അശ്ലീല ദൃശ്യങ്ങൾ പകർത്തി നൽകി സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്ന് പണം വാങ്ങി, പോലീസുകാരുടെ മണൽ മാഫിയ ബന്ധം, ബലാത്സംഗ കേസുകൾ പണം വാങ്ങി മുക്കി എന്നീ ആരോപണങ്ങളാണ് അന്ന് ഇന്റലിജൻസ് ADGP ആയിരുന്ന സെൻകുമാറിന്റെ മുന്നിൽ വന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടായിരുന്നു ഇത്. ഈ റിപ്പോർട്ടിന്റെ പേരിലാണ് അന്വേഷണം വന്നിരിക്കുന്നത്. പോലീസുകാരൻ വിദ്യാർത്ഥികൾക്ക് അശ്ലീല ചിത്രങ്ങൾ പകർത്തി നൽകിയത് ഗുരുതരമായി പരിഗണിച്ചാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടത്. അന്ന് ഈ കേസിൽ സെൻകുമാർ നടപടിയെടുക്കാതിരുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ലഭിച്ച പരാതിയിലാണ് അന്വേഷണം വന്നിരിക്കുന്നത്. കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് തൃശൂർ റേഞ്ച് IG MR Ajith കുമാറിന് വന്നിരിക്കുന്നത്. വ്യാജ മെഡിക്കൽ ബില്ലിൽ സെൻകുമാറിനെതിരെ ചുമത്തിയ കേസ് സുപ്രീം കോടതി തന്നെ തള്ളിയതിനു ശേഷമുള്ള സർക്കാരിന്റെ അടുത്ത നീക്കമായാണ് ഈ കേസ് വിലയിരുത്തപ്പെടുന്നത്. ഈ പരാതി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ സെൻകുമാർ ഇന്റലിജൻസ് ADGP ആയിരുന്നു. 2013 നവംബറിൽ ലഭിച്ച പരാതിയെന്ന് ഇന്റലിജൻസ് SP-ക്ക് കൈമാറിയിരുന്നതായാണ് സെൻകുമാറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അന്നത്തെ ഇന്റലിജൻസ് SP Shabeer മുഹമ്മദാണ് ഈ കേസ് അന്വേഷിച്ചിരുന്നത്. 2014 ജനുവരിയിൽ ഇന്റലിജൻസ് ADGP സ്ഥാനത്ത് നിന്ന് സെൻകുമാർ ജയിൽ വകുപ്പ് മേധാവിയായി മാറി. അന്വേഷണ റിപ്പോർട്ട് ജനുവരിയിൽ വന്നെങ്കിലും സെൻകുമാറിന് സ്ഥാനചലനം വന്നിരുന്നു. പരാതിയിൽ കാമ്പില്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വന്ന കണ്ടെത്തൽ. അതുപ്രകാരം ഈ ഫയൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. ആ പരാതിയാണ് ഇപ്പോൾ സെൻകുമാറിനെതിരെ പൊടിതട്ടിയെടുത്തിരിക്കുന്നത്. ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഒന്നും പുറത്തുള്ള പോലീസിന് അന്വേഷിക്കാൻ കഴിയില്ല. DGPക്ക് പോലും ഇന്റലിജൻസ് ഫയൽ നേരിട്ട് വിളിപ്പിക്കാനും അധികാരമില്ല. സ്പെഷ്യൽ ബ്രാഞ്ച് മാനുവൽ അനുസരിച്ച് ഇന്റലിജൻസ് ഫയൽ കാണണമെങ്കിൽ DGP intelligence ആസ്ഥാനത്ത് വന്നിരുന്ന് ഫയൽ കാണണം. അവിടുന്ന് ഫയലെടുത്ത് police ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകാനും പാടില്ല. അപ്പോഴാണ് IG ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണത്തിന് നിയുക്തനാകുന്നത്. മുൻ ശാസ്ത്രജ്ഞൻ നമ്പിനാരായണന് പത്മഭൂഷൺ പുരസ്കാരം നൽകിയതിനെ വിമർശനം ഉന്നയിച്ച സെൻകുമാറിനെതിരെ കേസിന്റെ സാധ്യത തേടി സർക്കാർ നിയമോപദേശം തേടിയിരിക്കെ തന്നെയാണ് പുതിയ അന്വേഷണവും പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നാരോപിച്ച് സെൻകുമാറിനെതിരെ ചുമത്തിയ കേസ് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. തുടരെ തുടരെ സർക്കാർ സൃഷ്ടിച്ച സെൻകുമാർ വിരുദ്ധ കേസുകൾ ചീറ്റിപ്പോകുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ കേസിന് മരങ്ങൊരുങ്ങുന്നത്. സെൻകുമാറിനെ DGP നിയമിക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ കേസിന് പോയി സർക്കാർ നാണം കെട്ടിരുന്നു. സർക്കാർ നീക്കിയ ശേഷം സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് DGP Senkumar വീണ്ടും നിയമിതനാവുകയായിരുന്നു. അന്ന് തുടങ്ങിയ വൈരാഗ്യം തന്നെയാണ് കേസുകളുടെ രൂപത്തിൽ സെൻകുമാറിന് നേർക്ക് നീങ്ങുന്നതെന്ന് തന്നെയാണ് എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ. News desk Marunadan TV.